1989 can film ഫെസ്റ്റിവലിൽ ക്യാമറ ഡി ഓർ പ്രത്യേക പരാമർശം ഉൾപ്പെടെ 31 അവാർഡുകൾ നേടുകയും അതേ വർഷം തന്നെ മികച്ച ഫീച്ചർ ഫിലിമിനുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും നേടിയ ഒരു മലയാള ചിത്രമുണ്ട്, പിറവി. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത് 1989 പുറത്തിറങ്ങിയ ഈ ചിത്രം ഇന്ത്യയിലെ ദേശീയ അടിയന്തരാവസ്ഥക്കാലത്ത് പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട കോഴിക്കോട് റീജിയണൽ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന രാജൻ്റെ അച്ഛൻ പ്രൊഫസർ TV ഈച്ചര വാര്യരുടെയും ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഒരുക്കിയിരിക്കുന്നത്. റിലീസായതോടെ വ്യാപകമായി നിരൂപക പ്രശംസയും നിരവധി ചലച്ചിത്രമേളകളിൽ പ്രദർശിപ്പിച്ച് മികച്ച സ്വീകാര്യതയും നേടിയ പിറവി റിലീസ് ചെയ്തിട്ട് ഇന്ന് 36 വർഷം തികയുകയാണ്. കലാകൗമുദിയുടെ മുൻ അസോസിയേറ്റ് എഡിറ്ററായിരുന്ന കഴിഞ്ഞ ദിവസം അന്തരിച്ച എസ് ജയചന്ദ്രൻ നായരും രഘുനാഥ് പാലേരിയും ചേർന്നാണ് പിറവിയുടെ കഥ ഒരുക്കിയത്. മലയാള സിനിമയുമായി നവതരംഗങ്ങളുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്ന എഴുത്തുകാരനായിരുന്നു എസ് ജയചന്ദ്രൻ നായർ. അന്ന് ഷാജി എൻ കരുൺ എന്ന സംവിധായകൻ്റെ ആദ്യ ചിത്രമായ പിറവിക്ക് കഥ രചിക്കുകയും പിന്നീട് ആ ചിത്രം നിർമ്മിക്കുകയും ചെയ്തത് എസ് ജയചന്ദ്രൻ നായരായിരുന്നു. രാഘവ ചാക്യാർക്കും ഭാര്യയ്ക്കും ജനിച്ച രണ്ട് മക്കളിൽ ഒരാളാണ് രഘു. മാതാപിതാക്കളുടെ വിവാഹത്തിൽ വളരെ വൈകി ജനിച്ച രഘു പ്രായപൂർത്തിയാകുന്നത് വരെ അളവറ്റ ഭക്തിയോടും സ്നേഹത്തോടും കൂടിയാണ് വളർന്നത്. സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ രഘു വീട്ടിൽ നിന്ന് അകലെയുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ ഉപരിപഠനത്തിന് പോകുന്നു. തൻ്റെ സഹോദരി അർച്ചനയുടെ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുക്കാൻ രഘു എത്താമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ രഘു എത്തിയില്ല. അച്ഛൻ രാഘവൻ തൻ്റെ മകൻ വരുന്നതിനായി കാത്തിരുന്നു. ബസ് സ്റ്റോപ്പിലേക്ക് മകൻ്റെ വരവ് നോക്കിയിരിക്കുന്ന അച്ഛൻ ഒടുവിൽ രഘു വീട്ടിലെത്തുമെന്ന പ്രതീക്ഷയിൽ ദിവസം മുഴുവൻ കാത്തിരിക്കുന്നു. എന്നാൽ ചില രാഷ്ട്രീയ കാരണങ്ങളാൽ രഘുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായി ഉടൻ തന്നെ പുറത്തുവരുന്നു. രാഘവൻ തൻ്റെ മകനെ കണ്ടെത്താൻ പോലീസ് ആസ്ഥാനത്ത് എത്തുന്നു. എന്നാൽ രഘുവിനെക്കുറിച്ചോ അവൻ എവിടെയാണെന്നോ പോലീസ് അറിഞ്ഞില്ല എന്ന് നടിക്കുന്നു. മാത്രമല്ല, രഘുവിനെ കസ്റ്റഡിയിലെടുത്ത വസ്തുത നിഷേധിക്കുകയും ചെയ്യുന്നു. തൻ്റെ സഹോദരൻ പോലീസ് മർദ്ദനത്തിൽ മരിച്ചതാകണമെന്ന്, എന്നാൽ അച്ഛനോട് അത് പറയാനുള്ള മനസ്സ് ഉണ്ടായിരുന്നില്ലെന്നും രഘുവിൻ്റെ സഹോദരി ഒടുവിൽ മനസ്സിലാക്കുന്നു. രാഘവൻ സാവധാനത്തിൽ യാഥാർത്ഥ്യത്തിൻ്റെ പിടി നഷ്ടപ്പെടാൻ തുടങ്ങുകയും തൻ്റെ കുടുംബം വീണ്ടും ഒന്നിക്കുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണാൻ തുടങ്ങുകയും ചെയ്യുന്നതാണ് സിനിമയുടെ കഥ.
പ്രൊഫസർ രാഘവ ചാക്യാറായി അഭിനയിച്ചത് എം.പി. ഭട്ടതിരിപ്പാട് എന്നറിയപ്പെടുന്ന പ്രേംജിയായിരുന്നു. Archana, Rahul Lakshman, M. Chandran Nair, Mullanezhi Surendran, V. K. Sreeraman, K. Gopalakrishnan, Kottara Gopalakrishnan Nair, Lakshmi Amma, Lakshmi Krishnamoorthy, Shantha Ramachandran, Leela, Ammini എന്നിവരായിരുന്നു ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. ഈ കഥാപാത്രങ്ങൾ പോലെ തന്നെ പിറവിയിൽ മറ്റൊരു പ്രധാനപ്പെട്ട കഥാപാത്രം കൂടിയുണ്ട്, മഴ. ചിത്രത്തിൽ എസ്. ജയചന്ദ്രൻ നായരും രഘുനാഥ് പാലേരിയും മഴയെ മറ്റൊരു രീതിയിലാണ് കാണിച്ചു തന്നിട്ടുള്ളത്. അന്നുവരെ പ്രേമത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആഘോഷത്തിൻ്റെയും പര്യായമായ മഴയെ വിരഹത്തിൻ്റെയും വേദനയുടെയും നിറവിലാണ് എസ്. ജയചന്ദ്രൻ നായർ എഴുതിയത്. സിനിമയിലെ പല സീനുകളിലും മഴ ഒരു കഥാപാത്രമായി വന്നു പോവുകയും അതൊരു രൂപകമായി പ്രവർത്തിക്കുകയും ചെയ്തു. പിറവിയിൽ കഥാപാത്രങ്ങൾ കടന്നു പോകുന്ന ഒരു അടിയൊഴുക്കാണ് മഴ കാണിച്ചു തരുന്നത്. ചാറ്റൽ മഴ ആ അച്ഛൻ്റെ മനസ്സിൻ്റെ ഭാഗമാണ്. മലയാള സിനിമയിലെ ഏറ്റവും മികച്ച മഴ ഷോട്ടുകളിലൊന്നെന്ന് നിസ്സംശയം പറയാവുന്ന രംഗങ്ങൾ പിറവിയിലുണ്ട്. മഴക്കാലത്ത് തന്നെയാണ് പിറവി പൂർണ്ണമായും ചിത്രീകരിച്ചത്. സീനുകളെല്ലാം തയ്യാറാക്കി അഭിനേതാക്കളെയും ഒരുക്കി മഴ വരാൻ കാത്തിരിക്കുന്ന കാര്യം അഭിമുഖത്തിൽ ഷാജി എൻ. കരുൺ പങ്കുവയ്ക്കുന്നുണ്ട്. മഴ നനഞ്ഞ ഗ്രാമത്തിൽ രാഘവ ചാക്യാർ ഒരിക്കലും തിരിച്ചു വരാത്ത മകനായ രഘുവിനായുള്ള കാത്തിരിപ്പ് തുടരുന്ന സീനിൽ കാത്തിരിപ്പിൻ്റെ ബാക്കി പത്രമായാണ് മഴയെ കാണിക്കുന്നത്. തൻ്റെ മുഖം കൊണ്ടുപോലും പല കാര്യങ്ങളും പറയാതെ പറയാൻ കഴിയുന്ന ഒരു നടൻ്റെ അഭിനയ മികവ് ഈ സീനിൽ കാണാൻ കഴിയും. സിനിമയുടെ കാസ്റ്റിംഗിൽ നിന്ന് പിറവിക്ക് വളരെയധികം പ്രചോദനം നേടിത്തന്നിരുന്നു. വളരെ കുറഞ്ഞ സംഭാഷണങ്ങൾ കൊണ്ട് തന്നെ ശക്തമായ പ്രകടനം പിറവിയിൽ ഉണ്ടായിരുന്നു. അഭിനേതാക്കളുടെ കണ്ണുകളിലൂടെ തീക്ഷ്ണമായ പ്രകടനമായിരുന്നു പിറവിയിൽ കൂടുതലും. വാക്കുകളല്ല, പ്രകടനത്തിലാണ് കാര്യമെന്നത് സിനിമയിലൂടെ ഷാജി എൻ. കരുൺ എന്ന സംവിധായകൻ കാണിച്ചു തന്നു.